നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ ഉപദേശം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചിട്ടയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ചിട്ട മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തെ നഷ്ടമാക്കില്ലേ എന്ന് ചിലർക്ക് സംശയം തോന്നാം. ചിട്ടയോടെ ജീവിക്കുന്നതുകൊണ്ട് ജീവിതം യാന്ത്രികമാകും എന്നാണ് അവരുടെ വാദം. ഇങ്ങനെ തർക്കിച്ചിട്ട് ചിട്ട പാലിക്കുന്നതിൻ്റെ പ്രാധാന്യം അവഗണിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ചിട്ടയ്ക്കൊരു പ്രായോഗിക വശമുണ്ട്. തുടക്കത്തിൽ ചിട്ട ഒരു ബന്ധനമായി നമുക്ക് അനുഭവപ്പെടാം. പക്ഷേ ചിട്ട എന്ന ചെറിയ ബന്ധനത്തിലൂടെ മറ്റെല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമ്മൾ മോചിതരാകുന്നു. മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുന്നത് പോലെയാണത്. ചില ഓഫീസുകളുടെ വാതിലിൽ അലാറം ഉണ്ടാകും. അനുവാദമില്ലാതെ ആരെങ്കിലും ഉള്ളിൽ പ്രവേശിച്ചാൽ അലാറം ശബ്ദിക്കും. അതുപോലെ മനസ്സ് വ്യതിചലിക്കുമ്പോൾ നമ്മുടെ ചിട്ട അല്ലെങ്കിൽ നിഷ്ഠ ഒരു അലാറം ശബ്ദിക്കുന്നത് പോലെ അരുതേ അരുതേ എന്ന് വിളിച്ചു പറയും. അങ്ങനെ നമ്മൾ ശരിയായ മാർഗത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ഇന്ന് നമ്മുടെ മനസ്സ് ചെടിച്ചട്ടിയിൽ വളരുന്ന ചെടി പോലെയാണ്. ദിവസവും നനയ്ക്കണം. ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം അത് വാടിപ്പോകും. അത്തരം ചെടിക്ക് പതിവായി നനയ്ക്കുന്നത് എത്രത്തോളം ആവശ്യമാണോ അതുപോലെയാണ് നമ്മുടെ മനസ്സിന് ചിട്ട. നിയമങ്ങളും ചിട്ടകളും കൂടാതെ നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാൻ കഴിയില്ല. മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലാതിടത്തോളം യമനിയമങ്ങൾ പാലിക്കണം. ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കണം. ചിട്ടയിലൂടെ നമ്മുടെ സമയം കൂടുതൽ പ്രയോജനകരമായി വിനിയോഗിക്കാനും മനോനിയന്ത്രണവും ആത്മബലവും കൊണ്ടുവരാനും സാധിക്കും. ചിട്ട വെച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് കർത്തവ്യത്തെ ഓർമ്മിപ്പിക്കുന്ന അലാറം പോലെയായിത്തീരും. ഒരാൾക്ക് ദിവസവും വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് പൂജ ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് പോയി. ശക്തിയായി മഞ്ഞു വീഴുന്നുണ്ടായിരുന്നതുകൊണ്ട് രാത്രി മുഴുവൻ തണുപ്പ് അസഹ്യമായിരുന്നു. അയാൾ മുറിയിലെ ഹീറ്റർ ഓൺ ചെയ്ത് കമ്പിളി പുതച്ച് ഒരുവിധം കിടന്നുറങ്ങി. രാവിലത്തെ പൂജ മുടങ്ങരുതെന്ന നിർബന്ധമുള്ളതുകൊണ്ട് 4 മണിക്ക് എഴുന്നേൽക്കാൻ അയാൾ അലാറവും വച്ചിരുന്നു. വെളുപ്പിന് 4 മണിക്ക് അയാൾ എഴുന്നേറ്റു. കുളിച്ച് എന്നും ചെയ്യുന്നത് പോലെ പൂജയും ചെയ്തു. പുഷ്പങ്ങൾ കൊണ്ട് ഇഷ്ടദേവതയ്ക്ക് അർച്ചന ചെയ്തു. നിവേദ്യം സമർപ്പിച്ചു. ആരതി കാണിച്ചു. സാഷ്ടാംഗം നമസ്കരിക്കാനായി ഇരുന്നയിടത്തു നിന്ന് എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു. താൻ ഇതുവരെ സ്വപ്നം കാണുകയായിരുന്നുവെന്ന് അയാൾക്ക് അപ്പോഴാണ് മനസ്സിലായത്.
അലാറം അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. യാത്രാക്ഷീണവും തണുപ്പും കാരണം അയാൾ ഉണർന്നില്ലെങ്കിലും ഉറക്കത്തിൽ കിടന്നു തന്നെ അനുഷ്ഠാനങ്ങളെല്ലാം അദ്ദേഹം പാലിച്ചു. ശരീരം ഉണർന്നില്ലെങ്കിലും മനസ്സ് സമയത്തിനു തന്നെ ഉണർന്നു. ഉള്ളിലെ അലാറം കൃത്യമായി കേട്ടു. ചിട്ടയായിട്ടു പോയാൽ എവിടെ ഇരുന്നാലും നമ്മുടെ മനസ്സിന് ഉണർവുണ്ടാകും. അതാണ് ചിട്ടയുടെ പ്രായോഗികത. ഇന്നത്തെ ശീലമാണ് നാളത്തെ സ്വഭാവവും സംസ്കാരവുമായി മാറുന്നത്. നമുക്ക് നല്ല സ്വഭാവവും സംസ്കാരവും നേടിയെടുക്കണമെങ്കിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണം. നല്ല ശീലങ്ങൾ വളർത്താൻ ചിട്ടയായ ജീവിതം കൂടിയേ മതിയാകൂ. അതുകൊണ്ട് ഈശ്വരനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ ചിട്ടയെയും സ്നേഹിക്കണം. പരമമായ ലക്ഷ്യത്തിലെത്താൻ ആദ്യം ചിട്ടയെ സ്വീകരിക്കണം. കൃത്യസമയത്ത് ചായ കുടി ശീലമാക്കിയവർക്ക് ആ സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ തലവേദനയും മറ്റും അസ്വസ്ഥതകളും അനുഭവപ്പെടും. കഞ്ചാവ് വലി ശീലമാക്കിയവർക്ക് സമയത്തിനത് കിട്ടാഞ്ഞാൽ വലിയ വെപ്രാളമായിരിക്കും. ഇന്നലെ വരെ പാലിച്ചു കൊണ്ടുവന്ന ശീലം ഇന്ന് യഥാസമയം അവരെ ഓർമ്മിപ്പിച്ചു. ഇതുപോലെ ഏത് കാര്യത്തിലും ചിട്ട വെച്ച് നീങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു സ്വഭാവവും രൂപം കൊള്ളും. മനസ്സ് വ്യതിചലിക്കുമ്പോൾ സ്വയം തിരുത്താൻ നമ്മൾ വളർത്തിയെടുത്ത നല്ല സ്വഭാവം നമ്മളെ സഹായിക്കും. ഉപ്പ് വെച്ചിരുന്ന പാത്രം കഴുകാതെ അതിൽ പായസം ഒഴിച്ചാൽ പായസത്തിൻ്റെ രുചി അറിയില്ല. മനസ്സിലെ മാലിന്യങ്ങൾ അകറ്റാതെ ഈശ്വരനെ അനുഭവിക്കാനാവില്ല. മനോമാലിന്യങ്ങൾ നീങ്ങാൻ ചിട്ടയായി സാധന അനുഷ്ഠിക്കണം. നമ്മുടെ ഉള്ളിൽ ഉണർവ് വരുത്താൻ ജീവിതത്തിൽ ചിട്ട വേണം. ചിട്ടയോടെ നീങ്ങിയാൽ തീർച്ചയായും നമ്മുടെ മനസ്സ് വടക്ക് നോക്കി യന്ത്രം പോലെയാകും. കപ്പൽ എങ്ങോട്ട് തിരിഞ്ഞാലും വടക്ക് നോക്കി യന്ത്രത്തിലെ സൂചി വടക്ക് ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കും. അതിൻ്റെ സഹായത്താൽ കപ്പലിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാം. അതുപോലെ ജീവിതത്തിൽ ചിട്ട വന്നാൽ ലക്ഷ്യം തെറ്റാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ഹരി ഓം നമഃ ശിവായ.